ഇപ്പം നമ്മൾ നെയ്യ് ഉരുക്കി എടുക്കുക കേട്ടോ. കുറേ ദിവസം എടുത്ത് വെച്ച നെയ്യാണത്. ഇത് ഇപ്പം നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുകയാണ്. ഒരു മാസത്തെ നെയ്യാണ് ഇട്ടത്. അപ്പം നമ്മളിതൊന്ന് അടിച്ച് നല്ല ഐസ് വെള്ളം പാരുക കേട്ടോ. ഐസ് വെള്ളം പറഞ്ഞിട്ട് കുറേശ്ശെ അടിച്ചെടുക്കാം. നമ്മൾ അടിച്ചെടുത്തിട്ടോ മിക്സിയിൽ അടിച്ചെടുത്തിട്ട് നെയ്യ് കാണുന്നില്ലേ. ഇനി ഇത് വാരി ഇങ്ങനെ വാരിയിട്ട് വേഗം കിട്ടും. തണുത്ത വെള്ളമാകുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, വെള്ളം വേഗം കിട്ടും. എന്നിട്ടിതാ ഈ വെള്ളത്തിലേക്ക് ഇടുക, തണുത്ത വെള്ളത്തിലേക്ക് തന്നെ. നമ്മൾ വീണ്ടും തന്നെ ഒറ്റയടിക്കലിന് കിട്ടിയപ്പോൾ ഇതിട്ടോ ഒരു പാത്രത്തിൽ ഈ വെള്ളത്തിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് അടിക്കതാ ഈ വെള്ളം. ഈ ഇപ്പോൾ പാല് വാങ്ങിയാൽ നമുക്ക് രണ്ട് മൂന്ന് കാര്യമുണ്ട്. ഒന്ന്, നമുക്ക് പാല് കുടിക്കാം. രണ്ടാമത് നമുക്കതിൽ നിന്ന് നെയ്യ് എടുക്കാം. മൂന്നാമത് തൈരും കൂട്ടാം. ഏ അപ്പം നല്ലത്. അതിപ്പോൾ ഇതിൽ നിന്ന് കിട്ടിയതായിട്ട് ഒരു മാസം ഞാൻ വെച്ച സാധനമാണിത്. അപ്പം അതൊക്കെ ഞാൻ രണ്ട് വെള്ളത്തിൽ കഴുകി, ഐസ് വെള്ളത്തിൽ കഴുകണം. അപ്പം നെയ്യ് കൂടി കിട്ടും, ഒരു തരി നെയ്യ് എവിടെയും പോകില്ല. രാവിലെ തന്നെ നമ്മളിത് അടിച്ചു കൊടുക്കണം. ഇനി നമ്മളിത് ഉരുക്കിയെടുക്കുക കേട്ടോ. കൈയൊക്കെ വൃത്തിയാക്കി പാത്രത്തിലിട്ട് ഇതിലാണ് ഞാൻ ഉരുക്കുന്നത്. നമ്മൾ തൊട്ട് നെയ്യ് നല്ലോണം ഉരുകാൻ വെച്ച ഞാൻ പാത്രത്തിൽ ചൂടായി ഉരുകട്ടെ. നമ്മൾ നട്ട നെയ്യ് ഉരുകുക, ഉരുകിക്കൊണ്ടിരിക്കുക. ഒരു മാസം കൊണ്ടാണ് നമുക്ക് ഇത്രയും നെയ്യിട്ട്. ഞാൻ ചിലപ്പം ഒരു ലിറ്റർ പാല് വാങ്ങും, ചിലപ്പോൾ അര ലിറ്റർ വാങ്ങും, ചിലപ്പം മുപ്പത് ഉറുപ്പ്യൊക്കെ വാങ്ങും, അങ്ങനെയൊക്കെ വാങ്ങുക ചെയ്യാം. അപ്പോൾ ഒക്കെ എന്തായാലും പാല് നമ്മൾ കാച്ചിട്ട് എടുത്ത് വെച്ചാൽ കൊളസ്ട്രോൾ ഉള്ളവർക്കും നല്ലതാണ്, അതിൻ്റെ പാട ഒഴുക്കിയിട്ട് കുടിക്കണത്. അപ്പോൾ അത് നന്നായി തിളച്ച് നമ്മളിത് കേട്ടോ അതേ പരുവായിട്ടേ ഉള്ളൂ. ഇനിയും ഇത് നല്ലോണം ഇതായിട്ട് ഇതിൻ്റെ ഈ ഇത് ചോന്ന് വരും, ഇതിൻ്റെ അടിയിലുള്ള ആ കലുക്കനൊക്കെ ചോന്ന് വരും. അപ്പം നമ്മൾ നെയ്യിതാ നന്നായി ആയിട്ടോ. ഇനി അടിയിൽ അതിങ്ങനെ ഉറച്ചിരിക്കുന്നുണ്ട്, ആ സാധനം ഇങ്ങനെ ചുമന്ന കളറായി വേണം. അപ്പോൾ നമ്മളിത് നെയ്യ് ഇറക്കി കൊടുക്കുക. പിന്നെ അപ്പോൾ തീ ഓഫാക്കി ഇനി എണ്ണ വേറെ ഇതിലേലും ഇട്ട് വെക്കാം, ഒഴിച്ച് വെക്കണം. അപ്പം നമ്മളെ നെയ്യ് ഇതാട്ടോ റെഡി ആയത് ഞാൻ കുപ്പിയിൽ ഒഴിച്ച് വെക്കുകയാണേ. കുപ്പിയിൽ കോരി ഒഴിച്ച് വെച്ച് കൊടുക്കട്ടെ.
നമ്മൾ കുപ്പിയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അത് വേണ്ടോ, മേലൊന്ന് കോരി ഒഴിച്ച് കൊടുക്കുക. അപ്പം അങ്ങനെ എല്ലാം കുപ്പിയിലാക്കട്ടെ. അപ്പം നമുക്കൊരു മാസത്തെ നെയ്യ് കിട്ടിയിട്ടത് ഇത്രയും കിട്ടിയത്. പിന്നെ അഞ്ഞൂറ് നെയ്യിൻ്റെ അടുത്തുണ്ട്. അഞ്ഞൂറ് ആ മുക്കാൽ ലിറ്റർ ഉണ്ടാവും. വലിയ കുപ്പിയാണ് കേട്ടോ. ഞാൻ ഒന്നിലാക്കി വെച്ചാൽ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കി. നാളെ കാണാം. അസ്സലാമു അലൈക്കും.